Hello, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണം കഴിഞ്ഞെന്നറിയാം, ബട്ട് എനിക്ക് ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്. ഞങ്ങൾ തിരുവോണത്തിന് അന്ന് രാവിലെ തന്നെ തൃശ്ശൂരാണ് കേട്ടോ. സോ ഞങ്ങൾ ബസ്സിൽ നമ്മുടെ പാറമേക്കാവിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ, ഉണ്ണിയേട്ടൻ, ദേവ, നിധി, ഇത്ര പേരുള്ളൂ കേട്ടോ. Then ഞങ്ങൾ എന്താ പറയുക, ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ബ്ലൗസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ദേവ ഉണ്ണിയേട്ടനും ജുബ കുർത്ത, കുർത്ത മുണ്ടായിരുന്നു. പിന്നെ ഉണ്ണി നിധി പിന്നെ പട്ടുപാവാട കണ്ടിട്ടുണ്ടാവും. എൻ്റെ മറ്റേ എന്താ പറയുക ബ്ലൗസിൻ്റെ വലിയ മറ്റേ എന്താ പറയുക പൊത്ത് കണ്ട് ഞെട്ടരുതാരും. ഞങ്ങൾ പാറമേക്കാവിൽ നല്ല തിരക്കായിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു. Then waiting ആണ്. ഞാൻ പിന്നെ അത്യാവശ്യം നല്ല പുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി നല്ല ചൂടുണ്ട്. മഴ മറ്റെന്താ പറയുക, മഴക്കാലമാണ് ഓണക്കാലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മഴയൊന്നും കാണാണ്ടായിരുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ മുടി ഞാൻ കെട്ടി കെട്ടി വെച്ചു. പിന്നെ വലിയ പൂക്കളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറമേക്കാവ് ഇറങ്ങണ നടയിൽ തന്നെ വലിയ വലിയ പൂക്കളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. Then ഞാനിപ്പോൾ എല്ലാ അമ്പലത്തിലും പോകണമെന്ന് വിചാരിച്ചിരുന്നു. വടക്കുന്നാഥനും തിരുവമ്പാടിയൊക്കെ പോകണമെന്ന് വെച്ചു. പക്ഷേ അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല, തിരക്ക് ഇവിടുത്തെ തന്നെ കണ്ടപ്പോൾ പിന്നെ കിളി പോയി എൻ്റെ. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. അതിരാവിലെ നേരത്തെ എണീറ്റ് പോകുന്നതാണ്, അതുകൊണ്ടാണ് രണ്ടുപേരുടെ കിളിയും പോയിരിക്കണേ. Then പിള്ളേർ രണ്ടുപേരും നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്താണ് നടക്കണേ. അവൻ്റെ കൈവിടാണ്ട് അവളുടെ കൈവിടാണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് പിടിച്ച് നടക്കുന്നുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കൈവിട്ട് പോയാൽ മുപ്പത്തിയേഴ് സമ്മതിക്കില്ല, ഓടിപ്പോയിട്ട് ചേട്ടൻ്റെ കൈ പിടിച്ചിട്ട് എൻ്റെ ഒപ്പം നടക്കാൻ എന്നെയും കൂട്ടുകയെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. ശിവോലി സമയമൊക്കെ ആയപ്പോഴേക്കും എന്ത് തിരക്കായിരുന്നു വെച്ചിട്ടാ. പിന്നെ പുറത്ത് തന്നെ ഒരു മാവേലി തമ്പ്രാൻ നിൽക്കണ്ടായിരുന്നു. അവരുടെ കൈ പിടിച്ചിട്ട് രണ്ടുപേരും നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് തന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ലക്കി ഡോറും കൂടി ഉണ്ടായിരുന്നു. അതെന്തോ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കിട്ടും എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ ഞങ്ങൾ ശക്തനിലേക്ക് പോന്നു. ശക്തനിൽ നിന്ന് ബസ് കയറാൻ നോക്കി. Then അതിനൊപ്പം തന്നെ അപ്പോഴേക്കും അമ്മ എത്തി കേട്ടോ. അമ്മ എത്തി. അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു അന്ന് തന്നെ രാവിലെ. Then masala dosa മേടിച്ചു, 4 മസാല ദോശ മേടിച്ചു. നിധിക്ക് പിന്നെ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ തിരിച്ചു പോന്നു. ടാറ്റാ.